Koppam ഗ്രാമപഞ്ചായത്തിലേക്ക് ഇരുപത് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. ഗ്രാമപഞ്ചായത്തിന് മുൻവശം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പാർട്ടി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നിറഞ്ഞ സദസ്സിലായിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞ. യു ഡി എഫിൽ നിന്നും വിജയിച്ച മുതിർന്ന അംഗം എ കെ മുസ്തഫയ്ക്ക് റിട്ടേണിംഗ് ഓഫീസറായ pattambi എ ഇ ഒ സുമതി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റ് അംഗങ്ങൾക്ക് മുതിർന്ന അംഗമായ എ കെ മുസ്തഫയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ടി ഉണ്ണികൃഷ്ണൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൽ അസീസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രചോ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എൽ ഡി എഫ് അംഗങ്ങൾ ദൃഢപ്രതിജ്ഞയും യു ഡി എഫ് അംഗങ്ങൾ ദൈവനാമത്തിലുമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും പത്ത് വീതം മെമ്പർമാരാണുള്ളത്. അതിനാൽ നറുക്കെടുപ്പിലൂടെയാണ് ഭരണസമിതിയെ തിരഞ്ഞെടുക്കുക. എൽ ഡി എഫ് അംഗങ്ങൾ പ്രകടനമായാണ് സത്യപ്രതിജ്ഞയ്ക്കെത്തിയത്. ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായാണ് ഭരണസമിതി തെരഞ്ഞെടുപ്പ്. ഇത്തവണ കൊപ്പം ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം വനിതാ സംവരണമാണ്.
pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.